Hi, hello, good evening. നമ്മുടെ വിഷ്ണു ശാലിനിയുടെ പുതിയ ഭാഗമാണ്. അപ്പം വിഷ്ണു ശാലിനിയുടെ പുതിയ ഭാഗത്തിൽ വിഷ്ണുവിന് നമ്മുടെ സത്യാമ്മ മറ്റൊരു മധുശ്രീ എന്ന് പറഞ്ഞ ഒരു കുട്ടിയായിട്ട് കല്യാണമൊക്കെ നടത്താൻ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ ശാലിനി എവിടെയാണെന്ന് കണ്ടെത്താൻ ഇനിയും വിഷ്ണുവിന് പറ്റുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ രാഘവൻ നായർ അത് കണ്ടുപിടിച്ചിട്ട് നമ്മുടെ ശാലിനിയെ കാണാൻ വേണ്ടി കുടുംബശ്രീ വീട്ടിൽ പോവുകയും ശാലിനിയെ കാണുകയും എന്നിട്ട് വിഷ്ണുവിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ശാലിനി എന്തായാലും നിശ്ചയം നടക്കുന്ന നാളെ, അതായത് പിറ്റേ ദിവസം ശാലിനി അവിടെ എത്തുമെന്ന് രാഘവൻ നായർക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രാഘവൻ നായർ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ തിരിച്ച് നമ്മുടെ സത്യാമ്മയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ സത്യാമ്മ രാഘവൻ നായർ എങ്ങോട്ടാണ് പോയതെന്നൊന്നും അറിയാതെ പിള്ളയും നമ്മുടെ സത്യാമ്മയും കൂടി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നേരം തന്നെ നമ്മുടെ സത്യാമ്മ രാഘവൻ നായർ വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ രാഘവൻ നായർ വന്ന് കയറി നേരെ ഹാളിലേക്ക് വന്നിരിക്കുമ്പോൾ തന്നെ സത്യാമ്മ ചെന്ന് ഇങ്ങനെ രൂക്ഷമായിട്ടൊക്കെ നോക്കി വിഷ്ണുവിൻ്റെ കല്യാണ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ രാഘവൻ നായർക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി രാഘവേട്ടൻ എന്തൊക്കെ കാണിച്ചു എന്തൊക്കെ പറഞ്ഞാലും ഈ മധുശ്രീയായിട്ടുള്ള വിഷ്ണുവിൻ്റെ കല്യാണം നടക്കുക തന്നെ ചെയ്യും, സത്യാമ്മയാണ് ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായരെ കുറച്ചുകൂടെ ചൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാഘവൻ നായർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ പിള്ള എന്ത് ചെയ്യും, അത് സാറേ എന്നാൽ ഞാൻ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുന്നേറ്റ് വരുമ്പോൾ പിടിക്കുമ്പോൾ താൻ പോടോ, താൻ ആരും എന്നെ പിടിക്കണ്ട എന്ന് പറഞ്ഞുള്ള ദേഷ്യത്തിൽ നമ്മുടെ രാഘവൻ നായർ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പോകുമ്പോൾ ശ്യാമ ഇതെല്ലാം ഹാളിൽ നിന്ന് നോക്കി കാണുകയാണ്. അപ്പോൾ ശ്യാമ ഇങ്ങനെ പ്രത്യേക ഒരു രൂക്ഷമായി നോക്കിയിട്ട് ശ്യാമയെ നന്നായിട്ട് ദേഷ്യത്തിൽ നോക്കിയിട്ട് രാഘവൻ നായർ ശ്യാമയുടെ ഉള്ള ആ അരിശം മുഴുവൻ ആ പിന്നെ കണ്ണുകളിലേക്ക് വരുമ്പോൾ അതിനെ അങ്ങ് മായ്ച്ചിട്ട് നേരെ രാഘവൻ നായർ റൂമിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ശ്യാമയ്ക്ക് ഇത് ഭയങ്കര ഒരു സങ്കടമാകുന്നുണ്ട്. എന്നിട്ട് ശ്യാമ സത്യാമ്മയെ നോക്കുന്നുണ്ട്, സത്യാമ്മയും അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ശ്യാമ കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമ്മുടെ രാഘവൻ നായരോട് പറയണം, അച്ഛാ ഇങ്ങനെ വിഷ്ണുവേട്ടൻ ഒരു ആഹാരവും ഒന്നും കഴിച്ചിട്ടില്ല, മറ്റൊന്നും കൊണ്ടല്ല, നാളെ നിശ്ചയം നടക്കുന്നത് കൊണ്ട് വിഷ്ണുവേട്ടനെ ആരും സഹായിക്കുന്നില്ല, അതുകൊണ്ട് ആഹാരമൊന്നും വേണ്ടെന്നും പറഞ്ഞ് നിരാഹാരം പോലെ കിടക്കുകയാണ്. അച്ഛൻ എന്തെങ്കിലും ചെന്ന് കുഞ്ഞേച്ചിയുടെ കാര്യം എന്തെങ്കിലും പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ രാഘവൻ നായർ പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ, ഇപ്പം എന്താ എനിക്കിപ്പം അവളുടെ ശാലിനിയെ കൊണ്ടുവരാൻ പറ്റുമോ, പറ്റാത്ത കാര്യമൊക്കെ ഞാനെങ്ങനെ സംസാരിക്കുമെന്ന് പറയുമ്പോൾ അത് നാളെ നിശ്ചയം നടക്കുന്നതിൻ്റെ ദേഷ്യമാണ് അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ ആ നാളെ നിശ്ചയത്തിൻ്റെ ആയിരിക്കും, നിശ്ചയം നടക്കത്തില്ല എന്നൊക്കെ നമ്മുടെ രാഘവൻ നായർ പറയുന്നുണ്ട്. അപ്പോൾ അന്നേരം പറയുന്നുണ്ട്, അച്ഛൻ എന്തെങ്കിലും ചെന്ന് വിഷ്ണുവേട്ടനോട് സംസാരിച്ചാൽ മതി, അപ്പോൾ വിഷ്ണുവേട്ടനത് ഉൾക്കൊണ്ടുകൊള്ളും, അപ്പോൾ ആഹാരം കഴിക്കുമെന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയുമ്പോൾ രാഘവൻ നായർ നമ്മുടെ വിഷ്ണുവിനെ കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ വിഷ്ണുവിനെ കണ്ടിട്ട് രാഘവൻ നായർ സംസാരിക്കുകയാണ്. മോനെ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ വിഷ്ണുവിന് ഭയങ്കര സങ്കടമാണ്. വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് മറ്റൊന്നും വേണ്ട അച്ഛാ, ഒന്നും വേണ്ട, എനിക്ക് ആഹാരമോ താമസിക്കാൻ സ്ഥലമോ വീടോ ഒന്നും അങ്ങനെ എനിക്കൊന്നും വേണ്ട, പക്ഷേ എനിക്കെൻ്റെ ശാലിനി വേണം, അവളില്ലാതെ ഈ ഭൂമിയിലൊരു നിമിഷം പോലും എനിക്കിനി കഴിയാൻ വയ്യ അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായർക്ക് പറയണമെന്നുണ്ട്. എന്നിട്ട് പറയണം, നാളെ മധുശ്രീയായിട്ടുള്ള കല്യാണം ഒക്കെ ഉറപ്പിക്കുന്നതിലേക്കായിട്ടുള്ള സന്തോഷത്തിലാണ് ഈ വീട്ടിലുള്ള എല്ലാ പേരും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രാഘവൻ നായർ മനസ്സിൽ പറയുന്നുണ്ട്, മോനെ അച്ഛൻ ശാലിനിയെ കണ്ടിട്ടാണ് വരുന്നത്, അവൾ നാളെ വരും, പക്ഷെ ഞാൻ അങ്ങനെ ഒരു പ്രതീക്ഷ നിനക്ക് തരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വിഷ്ണു പറയുന്നുണ്ട്, അച്ഛൻ എന്താ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം, ശാലിനി വരുമെന്നല്ലേ, വെറുതെ വരും വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കാണാൻ പറ്റത്തില്ലല്ലോ, എനിക്കറിയാൻ കഴിയില്ലല്ലോ, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ട അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രാഘവൻ നായർക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാഘവൻ നായർ ഇങ്ങനെ എന്താ പറയേണ്ടതെന്ന് അറിയാതെയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പിറ്റേ ദിവസമാണ്, നമ്മുടെ വിഷ്ണുവിൻ്റെയും മധുശ്രീയുടെയും വിവാഹ നിശ്ചയം നടക്കുന്ന ദിവസം. അങ്ങനെ എല്ലാ ആൾക്കാരും ഇങ്ങനെ കൂടി വരുമ്പോൾ തന്നെ അവിടെ രണ്ട് സ്ത്രീകൾ വന്നിട്ട് ഇങ്ങനെ ആ ഇരിക്കുന്നത് മറ്റേ വിഷ്ണുവിൻ്റെ ആദ്യ ഭാര്യയുടെ അനിയത്തിയല്ലേ, അതായത് നമ്മുടെ സത്യാമ്മയുടെ ദത്തുപുത്രൻ്റെ ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ ഇത് നമ്മുടെ ശ്യാമ കേൾക്കുന്നുണ്ട്. എന്നിട്ട് അവർ കുത്തുവച്ച കുത്തുവച്ച സംസാരമൊക്കെ സംസാരിക്കുന്ന സമയത്തെല്ലാം ശ്യാമ കേൾക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പൊന്നി അവിടെ വരുന്നുണ്ട്. അപ്പോൾ പൊന്നി എന്ന് പറയുമ്പോൾ പൊന്നി പറയാണ്ട്, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയാനാണോ ഇവിടെ വന്നിട്ടുള്ളത്, നിങ്ങളെന്നിട്ട് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് പൊന്നി വഴക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവർ പറയുന്നുണ്ട്, ഓ ഇത്രയും പറഞ്ഞതല്ലേ, നീ കൊണ്ടുവന്ന് ഡ്രിങ്ക്സും എടുക്കുന്നൊക്കെ പറഞ്ഞ് ഡ്രിങ്ക്സ് വാങ്ങി കുടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പൊന്നിയും ശ്യാമയും കൂടി തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പിള്ളച്ചേട്ടൻ എന്തോ ഇങ്ങനെ പറയാൻ വേണ്ടി സത്യാമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. സത്യാമ്മ എനിക്കൊരു കാര്യം പറയണ്ടെന്ന്. പക്ഷേ സത്യാമ്മ വരുന്ന ഗസ്റ്റുകളുടെ ഇടയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ സത്യാമ്മ പറയും, എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് എല്ലാവരുടെ അഭിപ്രായമാണ് ഞാൻ പറയാൻ വരുന്നതെന്നൊക്കെ. അപ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, എല്ലാവരുടെ അഭിപ്രായമാണെങ്കിൽ നിങ്ങൾ പറയണ്ട, എനിക്കിത് കേൾക്കണ്ട, നിങ്ങളിവിടുത്തെ ആരാ, നിങ്ങളിവിടുത്തെ സെർവൻ്റ് അല്ലേ, മറ്റാരും അല്ലല്ലോ, അപ്പോൾ പിന്നെ അതനുസരിച്ച് ഇവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അയാളോട് ദേഷ്യപ്പെട്ട് സത്യാമ്മ വിടുകയാണ്. അപ്പോഴത്തേക്ക് രോഹിത് അവിടെ വരുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, സത്യാമ്മ എനിക്കൊരു കാര്യം പറഞ്ഞു, ഇനി നിനക്കെന്താ കാര്യം പറയാനുള്ളതെന്നൊക്കെ ചോദിച്ച് രോഹിത്തിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അത് ആർക്കും ഇങ്ങനെ ഇഷ്ടമില്ലാത്ത കല്യാണമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രോഹിത്തിനോട് സത്യാമ്മ ചോദിക്കുന്നുണ്ട്, നീയും ശ്യാമയും തമ്മിൽ കല്യാണം നടത്തിയപ്പോൾ നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമുണ്ടായിരുന്നോ? ഇപ്പോൾ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അപ്പോൾ അത് ഇതുപോലെ അങ്ങ് നടന്നോളും, നിങ്ങളാരും ഇതൊന്നും നടത്താതിരിക്കാൻ നോക്കണ്ട, ഞാൻ ഇതേ നടത്തത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സത്യാമ്മ വാശി പിടിച്ച് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ പോടാകത്ത് കയറി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രോഹിത്തിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ രോഹിത് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് പിന്നെ എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ സങ്കടത്തിൽ വീണ്ടും നിൽക്കുമ്പോഴാണ് നമ്മുടെ ശ്യാമ പറയുന്നുണ്ട്, എന്തായാലും കിട്ടിയത് കിട്ടിയല്ലോ, ഇനി മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞ് ശ്യാമയും പറയുന്നുണ്ട്. എന്തായാലും ആ പാവം പിള്ളച്ചേട്ടനെ നിങ്ങളാണ് പറഞ്ഞു വിട്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പിള്ളച്ചേട്ടനും വെറുതെ സത്യാമ്മയുടെ വായിരിക്കുന്ന മുഴുവൻ കേട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്യാമ പിന്നെ രോഹിത്തിൻ്റെ അടുത്ത് കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ രോഹിത് വീണ്ടും സത്യാമ്മയോട് സംസാരിക്കുമ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, സത്യാമ്മയാണ് മധുശ്രീയെ ഈ കൽ മധുശ്രീയും വിഷ്ണുവായിട്ടുള്ള ഈ കല്യാണം ഉറപ്പിച്ചതെങ്കിൽ ഇത് നടക്കുക തന്നെ ചെയ്യുമെന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, മധുശ്രീയൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്, അപ്പോൾ അതേ അവർ വന്നിട്ടുണ്ട്, അവരെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മധുശ്രീയും അവരുടെ ഫാമിലിയും ആൾക്കാരും എല്ലാവരും കൂടി വീട്ടിലേക്ക് വരികയാണ്. കാണുമ്പോൾ സത്യാമ്മയും മധുശ്രീയും തമ്മിൽ വളരെയധികം സ്നേഹത്തോടെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പപ്പിക്കുട്ടി ഇതെല്ലാം മുകളിൽ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ പപ്പിക്കുട്ടിക്ക് ദേഷ്യം വരികയാണ് ഈ നമ്മുടെ മധുശ്രീയെ കാണുമ്പോൾ. എന്നിട്ടും പപ്പിക്കുട്ടി ഒന്നും മിണ്ടാതെയൊക്കെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിശ്ചയ സ്ഥലത്തേക്ക് നമ്മുടെ ശാലിനി വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ വരും എപ്പിസോഡിൽ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.